നമസ്കാരം. നമ്മളിപ്പോൾ കാണുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകര സോമശേഖര ക്ഷേത്രത്തിന് അടുത്തുള്ള നെൽവയലുകളാണ് ഇപ്പോൾ കാണുന്നത്. ക്ഷേത്രത്തിൻ്റെ തൊട്ട് വടക്കേ ഭാഗത്തുള്ള വയൽ, അതിൽ ആ നെൽവയലിന് ഒരു പ്രത്യേകതയുണ്ട്. അവിടെ ജൈവ കൃഷിയാണെന്ന് ഉള്ളത് മാത്രമല്ല, നമ്മുടെ പണ്ട് കാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന നെൽവിത്തായിട്ടുള്ള കൊളപ്പാണ്ടി എന്ന പേരിൽ, തൃശ്ശൂർ ജില്ലക്കാർ ഇതിനെ കൊളപ്പാണ്ടി എന്നാണ് പറയുക, കൊളപ്പാണ്ടി എന്ന പേരിലുള്ള നെൽ നെല്ലാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അത് ഉപയോഗിച്ചിരിക്കുന്നത്, അതിന് അല്ലെങ്കിൽ ഈ കൃഷിക്ക് നേതൃത്വം നൽകിയിട്ടുള്ളത് നമ്മുടെ ലീല അശോകനാണ്, ശ്രീമതി ലീല അശോകനാണ്. മുമ്പ് നമ്മൾ ലീല ചേച്ചീനെ നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ജൈവ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായിട്ട് നല്ലോണം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ലീല ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുള്ള കാര്യം ഇവിടെ ഈ ഘട്ടത്തിൽ പ്രത്യേകം സ്മരിക്കുന്നു. ഇത് വളരെ ഉയരം കൂടിയതാണ് ഇതിൻ്റെ വൈക്കോല്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, അത് വീഴാനുള്ള സാധ്യതയുണ്ടെന്നുള്ള കാര്യം ഇവിടെ പ്രത്യേകമായി സൂചിപ്പിക്കുന്നു. നമുക്ക് ഇനി ലീല ചേച്ചിയുമായി സംസാരിച്ച് നെല്ലിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഓക്കെ. ലീല ചേച്ചി, ഈ നെല്ലിൻ്റെ പേരെന്താണത് ലീല ചേച്ചി?
കൊളപ്പാണ്ടിന്ന് പറയും, ചിലർ കൊടിയെന്ന് പറയുന്നുണ്ട്.
കൊളപ്പാണ്ടി അല്ലേ? ആ ശരി, കൊടിയെന്ന് പറയുന്നുണ്ട്.
ആ,
അങ്ങനെ അത് ഇപ്പം നിലവിലുള്ള ഇപ്പോഴത്തെ നെല്ല് അല്ല അല്ലേ?
അല്ല, അത് പണ്ടത്തെ നെല്ലല്ലേ നമ്മുടെ നെല്ലാണ്.
പണ്ട് കാലത്തെ നെല്ലാണ്. ആ, അപ്പോൾ ഇത് എന്നൊക്കെയാണ് ചേച്ചി ഇത്
ഞാൻ ഇതൊരു പത്ത് മാസമാണ് അവർ പറയണ മൂപ്പ്.
മൂപ്പ്?
ആ, അപ്പോൾ നമ്മൾ മെയ് ഒന്നാം തീയതി ഞാനിത് ഇട്ടത്.
ആ
ഇനിയിപ്പോൾ ഡിസംബർ ലാസ്റ്റോടെ കൊയ്യാൻ പറ്റുമെന്ന് തോന്നണ്.
തോന്നുന്നു. ഇപ്പോൾ കതിരൊക്കെ വന്നിട്ട് ഒരു രണ്ടാഴ്ച രണ്ട് മൂന്നാഴ്ച ഉണ്ട് അല്ലേ?
ആ, ഒന്ന് ആ അങ്ങനെ പ ആ രണ്ടാഴ്ചയായി.
രണ്ടാഴ്ച ഉണ്ട്. ആ, അപ്പോൾ പിന്നീട് എന്തൊക്കെയാണ് ചേച്ചി കൃഷി രീതികളൊക്കെ നടത്തിയിട്ടുള്ളത്, അതിന് വേണ്ടിയ കാര്യങ്ങളൊക്കെ?
ഞാനിതിൽ കോഴിക്കാട്ടവും പിന്നെ എന്താ പറയുക ചാണകവും വെണ്ണീറ് അതൊക്കെയാണ് ആദ്യം അടിവളമായിട്ട് കൊടുത്തിട്ടുള്ളത്.
ആ കൊടുത്തിട്ടുള്ളത് അല്ലേ?
ആ, പിന്നെ ഇപ്പോൾ ഫിഷ് അമിനോ ആസിഡ് അടിക്കണ്.
ആ, അത് എന്തുകൊണ്ട് ഫിഷ് അമി അതിന് അമിനോ ആസിഡ് അടിക്കുന്നത്?
പിന്നെ ഈ ഈ ചാഴി, അത് നമ്മുടെ ഈ നെല്ലിന് തൂക്കം അല്ല, നല്ല നാൽപ്പത് ഇരട്ടി വിളവ് വർദ്ധിക്കുന്നതാണ് പറയണത്.
അത് ശരി, അകറ്റും ഈ ഇതടിച്ചു കഴിഞ്ഞാൽ അല്ലേ?
പിന്നെ ചാഴിനെയും അകറ്റും അടിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ പറയുന്നുണ്ട്.
ആ, പിന്നെ ഇതിൻ്റെ വൈക്കോലൊക്കെ വല്ലാണ്ട് നീളമുണ്ട് അല്ലേ?
ആ, നീളമുണ്ട്.
ആ, സാധാരണത്തെക്കാളും വല്ലാണ്ട് നീളമുള്ള വൈക്കോല്.
നീളമുള്ള വൈക്കോല് വൈക്കോല് നന്നായി കിട്ടും.
വൈക്കോൽ നന്നായി കിട്ടും.
ആ, പിന്നെ ഇതിൻ്റെ കഞ്ഞി ഭയങ്കര ടേസ്റ്റാന്ന് പറയുന്നുണ്ട് ഞങ്ങൾ.
ആ ശരി. ആ, അപ്പോൾ ചേച്ചിയുടെ വീട്ടിലെ ഉള്ള പശുക്കൾക്കൊക്കെ നല്ല വൈക്കോല് അല്ലേ ആയിക്കായിട്ടുണ്ട്.
വൈക്കോല് വൈക്കോല്
ചേച്ചി ഇപ്പോൾ ജൈവ കൃഷിയിൽ കുറേ കാര്യങ്ങളായി ചെയ്യുന്നത്. ഇപ്പോൾ നെൽകൃഷിയുടെ കാര്യങ്ങളുണ്ട്, വീട്ടിലാണെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
അപ്പോൾ നമ്മുടെ ചാനലിലുള്ളവർക്ക് ഒന്ന് കാര്യങ്ങളൊന്ന് ചോദിക്കാനും അത് ഫോൺ വിളിച്ച് ചോദിച്ചാലൊക്കെ കുഴപ്പമില്ലല്ലോ ചേച്ചിയെ?
ഇല്ല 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 ഇല്ല.
ആ, അപ്പോൾ ഫോൺ നമ്പർ ഒന്ന് പറയുമോ ചേച്ചി?
ആ, എൺപത്താറ് പൂജ്യം ആറ് എഴുപത്താറ് നാൽപ്പത്തിനാല് മുപ്പത്തൊന്ന്.
എൺപത്താറ് പൂജ്യം ആറ് എഴുപത്താറ് നാൽപ്പത്തി നാല് മുപ്പത്തൊന്ന്. അപ്പോൾ ഏത് സമയത്ത് വിളിക്കാനുള്ള സൗകര്യം കുഴപ്പമില്ല, എപ്പോൾ വേണമെങ്കിൽ വിളിക്കാം അല്ലേ?
അതൊന്നും കുഴപ്പമില്ല, എപ്പോഴില്ല. ആ, ഓക്കെ.
ആ, അപ്പോൾ ആളുകൾക്ക് വേണ്ടി പ്രത്യേക ഡീറ്റെയിൽസൊക്കെ തന്നതിന് പ്രത്യേകം നന്ദി.
ആ,
ചേച്ചിയുടെ അനുമതിയോടുകൂടി പോസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ.
നന്ദി, നമസ്കാരം.
ആ.
ഓക്കെ ഓക്കെ, ശരി, thank you.